എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഏതാണ് നിങ്ങളുടെ മതം?
മതങ്ങളെ ഞാൻ നോക്കിക്കാണുന്നത് ആദ്യകാലം മുതലേ മനുഷ്യ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സംഗതിയായിട്ടാണ്. ഞാൻ ദൈവാസ്തിത്വത്തിന് അനുകൂലമായോ പ്രതികൂലമായോ വാദിക്കാൻ ശ്രമിക്കുകയല്ല ഇവിടെ ചെയ്യുന്നത്. ഏതായാലും ആർക്കും ഇതിനെക്കുറിച്ചൊരു അറിവുമില്ല. ദൈവമുണ്ടെന്ന് സ്ഥാപിക്കാൻ ആർക്കും സാധ്യവുമല്ല.
ദൈവാസ്തിത്വത്തിന് അനുകൂലമായ യുക്തിഭദ്രമായ തെളിവുകൾ ഞാൻ സമർപ്പിച്ച നിങ്ങളെ അഭിപ്രായം മാറ്റാൻ തയ്യാറാണോ? ഖണ്ഡിക്കാൻ അസാധ്യമായ തരത്തിലുള്ള തെളിവുകൾ കേട്ടാൽ നിങ്ങൾ മനസ്സ് മാറ്റാൻ തയ്യാറാണോ?
ദൈവാസ്തിത്വത്തെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായത്തിന് മാറ്റം വരുത്തിയേക്കാം. പക്ഷേ സൃഷ്ടാവിനെ ആരാധിക്കുവാൻ ഞാൻ തയ്യാറാവില്ല. ദൈവമുണ്ടെന്ന് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ പ്രപഞ്ചത്തിനൊരു ക്രമമുണ്ടെന്ന് തെളിയിക്കണം. ഇത് ഖുർആനിലും പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇത് പരിപൂർണമായ ക്രമമെന്നാണ് വിളിക്കപ്പെടുന്നത്. പക്ഷേ അത്തരത്തിലുള്ളൊരു ക്രമമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
പ്രപഞ്ചം ക്രമീകൃതമാണെന്ന് നമ്മൾ ഒരുമിച്ച് തെളിയിക്കാൻ ശ്രമിക്കും. നമുക്ക് നോക്കാം. പ്രപഞ്ചം ക്രമം കെട്ടതും അസ്ഥിരവുമാണെന്ന് നമുക്ക് സങ്കല്പിക്കാം. ഇതൊരു സങ്കീർണമായ വ്യവസ്ഥയാണെന്ന് കരുതുക. നക്ഷത്രങ്ങൾ ക്രമാതീതമായി പ്രത്യക്ഷപ്പെടുക, ചന്ദ്രൻ സ്ഥിരമായി തകരുകയും ചെയ്യുക, ഇങ്ങനെയൊക്കെ. ഇതൊക്കെ ഒരു ക്രമക്കേട് നിറഞ്ഞതാണെന്ന് കരുതുക. പക്ഷെ അങ്ങനെയൊന്ന് വെച്ചാലും ഇത് സൃഷ്ടാവിൻ്റെ അഭാവം സ്ഥാപിക്കുന്നില്ല. അവൻ്റെ താല്പര്യം മറ്റൊന്നാണെന്നേ സ്ഥാപിക്കുന്നുള്ളൂ. മനഃശാസ്ത്രത്തിൽ പല ഘട്ടങ്ങളുണ്ട്. ഗ്രാജുവേറ്റ്, മാസ്റ്റേഴ്സ്, അങ്ങനെ തന്നെയാണ് മെഡിസിനിലും എഞ്ചിനീയറിങ്ങിലൊക്കെ. മറ്റു വിഷയങ്ങളിലും കാര്യങ്ങൾ ഇതുപോലൊക്കെ തന്നെയാണ്. നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് വായിച്ചും പഠിച്ചും മനുഷ്യരുണ്ടാക്കിയെടുത്ത വ്യവസ്ഥയാണിത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു ക്രമമുണ്ടെന്ന് തന്നെ സ്ഥാപിക്കേണ്ടി വരും. കാരണം അങ്ങനെയൊന്നില്ലെന്ന് വെച്ചാൽ ഈ ഫോർമുലകളൊന്നും സ്ഥാപിക്കാൻ പറ്റില്ല. ഞാൻ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. എഞ്ചിനീയറിംഗിൽ ഒരുപാട് ഫോർമുലകളുണ്ട്. ഉദാഹരണത്തിന് ഷൂട്ടിംഗ് വളരെ ലളിതമായ ഒന്നാണിത്. അതനുസരിച്ച് ഞാൻ ഇവിടെ നിന്നൊരു കല്ലെറിയുകയാണെങ്കിൽ എറിയുന്നതിൻ്റെ വേഗത അനുസരിച്ച് ആ കല്ല് എത്തുന്ന ദൂരത്തിലും അതിനെത്താൻ കഴിയുന്ന സമയത്തിലും ഒക്കെ വ്യത്യാസം വരും. അത് താഴെ വീഴാനെടുക്കുന്ന നിമിഷങ്ങളെ കണക്കാക്കാൻ സ്ഥാപിക്കപ്പെട്ടൊരു ഫോർമുലയാണിത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ഒരസ്തിത്വം ഈ ഫോർമുലക്കും അതുപോലെ ഈ ക്രമത്തിനും പിന്നിൽ ചില നിയമങ്ങൾ സംവിധാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ആദ്യമേ ഒരു ക്രമമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതായിരുന്നല്ലോ നമ്മുടെ വിഷയം. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുമിച്ച് പ്രപഞ്ചത്തിന് ഒരു ക്രമമുള്ളത് മനസ്സിലാക്കാം. നമ്മൾ ആദ്യം അംഗീകരിച്ചതുപോലെ ഈ പ്രപഞ്ചത്തിന് ഒരു ക്രമമുണ്ടെന്നതിന് യുക്തിഭദ്രമായ തെളിവുകൾ സ്ഥാപിച്ചെടുക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾ ഇത് സംബന്ധിയായ കാഴ്ചപ്പാട് മാറ്റാൻ തയ്യാറാണെന്ന് പറഞ്ഞല്ലോ
എൻ്റെ കാഴ്ചപ്പാട് മാറും, പക്ഷേ സൃഷ്ടാവിനെ ആരാധിക്കാൻ തയ്യാറല്ല.
എന്ന് നമുക്ക് നോക്കാം. ഒരു സ്രഷ്ടാവ് നിലനിൽക്കുന്നു എന്ന കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ തെളിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിനുശേഷം നമുക്ക് കാര്യങ്ങൾ വിലയിരുത്താം. അഥവാ അനിവാര്യമായ കാരണങ്ങൾ ഒരുമിച്ച് വന്നില്ലെങ്കിൽ അനുഭാവപൂർവമായ ഫലം ലഭിച്ചു കൊള്ളണമെന്നില്ല എന്നർത്ഥം. ഉദാഹരണത്തിന്, നിങ്ങളൊരു റെയിൽവേ ട്രാക്കിലാണെന്ന് സങ്കല്പിക്കുക. ഒരു 10 വയസ്സുള്ള കുട്ടി തൻ്റെ ചുമലിലൊരു കയറ് കെട്ടിക്കൊണ്ട് ആ ട്രെയിൻ മുന്നോട്ട് നീക്കുന്നു എന്ന് കരുതുക. നിങ്ങളുടെ കണ്ണുകൾ അത് ശരിവെക്കുമെങ്കിലും നിങ്ങളുടെ ബുദ്ധി അതിന് തയ്യാറാകുമോ? നിങ്ങളത് വിശ്വസിക്കുമോ? അതോ അതിനു പിന്നിലുള്ള മറ്റ് കാരണങ്ങൾ തേടുമോ?
ഞാൻ അതിന് പിന്നിലുള്ള മറ്റു ശക്തികൾ അന്വേഷിക്കും.
ആ കുട്ടിക്ക് ട്രെയിൻ സ്വന്തമായി വലിച്ചു കൊണ്ടുപോകാനുള്ള കഴിവുണ്ടെന്ന് വിശ്വസിക്കാൻ ന്യായമായ കാരണങ്ങളില്ല എന്നതാണ് അതിന് കാരണം.
അതുകൊണ്ട് ഞാൻ അതിന് പിന്നിലുള്ള മറ്റ് കാരണങ്ങളും ശക്തികളെയും അന്വേഷിക്കും. ശരിയല്ലേ?
അതെ,
ഞാൻ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ കാരണങ്ങളെയും ഫലങ്ങളെയുമാണ് തേടുന്നത്. അവ തമ്മിൽ അവിശ്വസനീയമായ അകലമുണ്ട്. ഒരു ഉദാഹരണത്തിന്, ഒരു വിത്ത് നിങ്ങൾ നിലത്തേക്കെറിയുകയാണെങ്കിൽ അത് വളർന്നു പന്തലിച്ച് വലിയ മരങ്ങളായേക്കും. അല്ലെങ്കിൽ ഒരു ചെറിയ മുട്ടയുടെ ഉദാഹരണം എടുക്കാം. അതിൻ്റെ ഫലമായി ഒരു മയിൽപക്ഷി പ്രത്യക്ഷപ്പെടുന്നു. ഈ ഒരു ഫലമാണ് ജനങ്ങളെ അമ്പരിപ്പിക്കുന്നതും അതിൻ്റെ ചിത്രങ്ങൾ പകർത്താൻ അവരെ പ്രാപ്തരാക്കുന്നതും. ബീജഗണം മറ്റൊരു ഉദാഹരണമായിട്ടെടുക്കാം. അതൊരു വെള്ളത്തുള്ളിയാണ്. അത്രമാത്രം ലളിതമായ ഒരു വസ്തുവിൻ്റെ ഫലമായിട്ടാണ് നിങ്ങളെപ്പോലെയുള്ള ഒരു വ്യക്തി രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. ഗോൾഡൻ റേഷ്യോയും സിമ്മട്രിയുമുള്ള പരിപൂർണമായ സിസ്റ്റമാണിത്. അതിൽ നിന്ന് ഉണ്മ നിർഗളിക്കുകയും അത് ജൈവശാസ്ത്രം പോലുള്ള പല മേഖലകളുടെയും ഗവേഷണ വിഷയമായി മാറുകയും ചെയ്യുന്നു. ഞാൻ നോക്കുന്നത് വളരെ ലളിതമായ നമ്മൾ ബീജമെന്ന് വിളിക്കുന്ന ഒരു വെള്ളത്തുള്ളിയുടെ മേലാണ്. എന്നാൽ അതിൻ്റെ ഫലം എന്താണെന്ന് നോക്കൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു വസ്തുവിൻ്റെ കാരണത്തിന്മേലും അതിൻ്റെ ഫലത്തിലും നോക്കൂ. 10 വയസ്സുള്ള ബലഹീനനായ ഒരു കുട്ടിക്ക് 10 ടൺ ഭാരമുള്ള ഒരു ട്രെയിൻ വഹിക്കാൻ കഴിയില്ലെന്ന് നമ്മൾ നേരത്തെ അംഗീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ അതിന് പിന്നിൽ മറ്റൊരു കാരണമുണ്ടായിരിക്കണം. അതാണ് നമ്മളോട് യുക്തി പറയുന്നത്. നമ്മൾ ഇതുവരെ പറഞ്ഞ കാരണങ്ങൾ പരിശോധിക്കുമ്പോൾ അതെല്ലാം വളരെ ലളിതമായ കാര്യങ്ങളാണ്. അവക്കൊന്നും ജീവനില്ല. അവയുടെ കാരണങ്ങൾക്ക് ജീവനില്ലെങ്കിലും പ്രവൃത്തി അതീവ ഉജ്ജ്വലമാണ്. അത് നമ്മെ ഇത്തരമൊരു ചോദ്യത്തിലേക്ക് എത്തിക്കുന്നു. ഈ കാരണം മതിയായില്ലെങ്കിൽ പിന്നെ എന്താണ് യഥാർത്ഥ കാരണം? അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം പിന്നിൽ മറ്റൊരു യഥാർത്ഥ കാരണം ഉണ്ടായിരിക്കണ്ടേ? ഈ പരിപൂർണമായ ഫലത്തെ സൃഷ്ടിച്ച ഒരു സ്രഷ്ടാവ്.
നിങ്ങളത് വളരെ വ്യക്തമായി വിശദീകരിച്ചു. പക്ഷേ ഒരു ധാന്യം മരമായി വളരുന്നതിലും ഒരു ബീജഗണം മനുഷ്യനായി മാറുന്നതിലും ഞാൻ അത്ഭുതപരമായ ഒന്നും ദർശിക്കുന്നില്ല. ശാസ്ത്രമാണിത് ചെയ്യുന്നത്, ദൈവമല്ല.
നിങ്ങൾക്ക് അമ്പരപ്പൊന്നും തോന്നിയില്ല എന്ന് കേട്ടപ്പോൾ ഞാനാകെ അമ്പരന്നു. നിങ്ങൾ വെള്ളത്തുള്ളി എന്ന് വിളിക്കുന്ന വസ്തുവിൽ നിർജീവമായ പദാർത്ഥങ്ങളുണ്ട്. അവ ആറ്റം കൊണ്ടാണ് നിർമ്മിതമാകുന്നത്. പരമാണുക്കൾക്ക് ജീവനുണ്ടോ?
ഇല്ല.
അപ്പോൾ നമ്മൾ പറഞ്ഞ ഈ വസ്തുവിനെ എങ്ങനെയാണ് ജീവനില്ലാത്ത പദാർത്ഥത്തിന് നിർമ്മിക്കാൻ സാധിക്കുക? നമ്മൾ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ ആ കുട്ടിക്ക് ജീവനുണ്ടായിരുന്നു, എന്നിട്ട് പോലും അവനത് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷെ നമ്മൾ പറയുന്ന ഈ സംഭവങ്ങളെല്ലാം അചേതനമാണ്. ഇനി നമ്മൾ അവക്ക് ജീവനുണ്ട് എന്ന് പറഞ്ഞാൽ പോലും അതിൽ വലിയ കാര്യമൊന്നുമില്ല. ബോധമോ ബുദ്ധിയോ ശക്തിയോ ഒന്നുമില്ലാത്ത ഈ വസ്തുക്കൾ എങ്ങനെയാണ് ഈ ഫലത്തെ നിർമ്മിക്കുന്നത്? എങ്ങനെയാണ് ഒരാൾക്ക് ഇത് കേട്ടിട്ട് അത്ഭുതപ്പെടാതിരിക്കാൻ സാധിക്കുക?
നമ്മൾ ചെറിയ രീതിയിൽ ഗവേഷണം ചെയ്താൽ തന്നെ ശാസ്ത്രം നമുക്ക് ഉതകുന്ന തരത്തിലുള്ള മറുപടികൾ നൽകുന്നുണ്ട്. ബീജം അണ്ഡത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മില്യൺ കണക്കിന് ബീജങ്ങളിൽ ഒന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ചേതന വസ്തുവിനെ നിർമ്മിക്കാൻ ആ ബീജം പലതരത്തിലുള്ള മറുപ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ശാസ്ത്രം നമുക്കിത് ആദ്യം തന്നെ വിശദീകരിച്ച് തന്നിട്ടുള്ളതാണ്. ഇത് ആദ്യമേ അറിയാമെന്നതുകൊണ്ട് തന്നെ ഇത് എന്നെ അത്ഭുതപ്പെടുത്തുന്നേയില്ല.
അങ്ങനെയാണെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു വസ്തുവിൻ്റെ പരിണാമഘട്ടങ്ങളെക്കുറിച്ച് ശാസ്ത്രം വിശദീകരിച്ചു തന്നു എന്നത് ഒരിക്കലും അത് നിശ്ചിത രൂപത്തിൽ സംഭവിക്കാനുള്ള കാരണം എന്തായിരുന്നു എന്ന് വിശദീകരിക്കുന്നില്ല. ശാസ്ത്രം നമുക്ക് അറിവ് സമർപ്പിക്കുന്നു, അത് നടന്ന സംഭവത്തെക്കുറിച്ച് വിശദീകരിക്കുന്നു. ഒരു ക്യാമറയെക്കുറിച്ച് സങ്കല്പിക്കുക, അതിൻ്റെ മെഗാ പിക്സൽ കൂടുന്നതിനനുസരിച്ച് അത് കാണിച്ചു തരുന്ന ചിത്രങ്ങളും വ്യക്തമാകും. ശാസ്ത്രം അതുപോലെയാണ്, അത് നമുക്ക് വിവരങ്ങൾ വിശദീകരിച്ചു തരുന്നു. അപ്പോൾ അതെന്താണ് ചെയ്യുന്നത്? അതാ ക്യാമറ സൂം ചെയ്യുന്നു, വീണ്ടും വീണ്ടും അങ്ങനെ തന്നെ ചെയ്യുന്നു. എനിക്ക് ബീജഗണത്തെ ഒരു ജലാംശമായിട്ട് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. അത് സൂം ചെയ്തുകൊണ്ട് അതിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കി. പക്ഷെ ഞാനത് സൂം ചെയ്തതുകൊണ്ട് അതിനുള്ളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ മാറിയിട്ടില്ല. അപ്പോഴും ചോദ്യം അവശേഷിക്കുന്നു, എങ്ങനെയാണ് അത്തരമൊരു വസ്തു ഇത്രത്തോളം ലളിതമായ പദാർത്ഥത്തിൽ നിന്ന് നിർമ്മിക്കപ്പെടുന്നത്?
നമ്മൾ ജീവിക്കുന്നത് നാം തന്നെ സൃഷ്ടിച്ച ഒരു ക്രമം അടിസ്ഥാനപ്പെടുത്തിയാണ്. നമ്മൾ ടെക്നോളജിയും ശാസ്ത്രവും തത്വചിന്തയും കലയും അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുന്നു. ഇതെല്ലാം നമുക്ക് അപരിചിതനായ ഒരു സ്വത്വം വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളല്ല. ഒരു വസ്തുവും ഇതൊന്നും ദൈവം സൃഷ്ടിച്ച കാര്യങ്ങളല്ല, മറിച്ച് മനുഷ്യനിർമ്മിതമാണ്. മനുഷ്യൻ നിർമ്മിച്ച ഇത്തരം വസ്തുക്കളെ നിങ്ങൾ ദൈവത്തിന് ചാർത്തി കൊടുത്തു, പക്ഷേ ഞാനവ ശാസ്ത്രത്തിന് ചാർത്തി കൊടുക്കുന്നു.
നമ്മളിപ്പോഴും കാരണത്തെക്കുറിച്ചും അതുണ്ടാക്കുന്ന ഫലത്തെക്കുറിച്ചും നടത്തിയ ചർച്ച പൂർണ്ണാർത്ഥത്തിൽ വ്യക്തമാക്കാൻ സാധിച്ചിട്ടില്ല. നിങ്ങളിപ്പോഴും പറയുന്നത് കാരണത്തിൽ നിന്നും ഫലത്തിലേക്ക് എത്തും വരെയുള്ള നിശ്ചിത ഘട്ടങ്ങളെ പറ്റിയാണ്. പക്ഷെ ഞാൻ പറയുന്നത് ആ കാരണങ്ങൾ വളരെയധികം നേർവഴിക്കുള്ളതാണ് എന്നാണ്. കാരണം ഈ കാരണത്താൽ നിർമ്മിതമായ ഫലം പരിപൂർണമാണ്. പക്ഷെ ഇതനുസരിച്ച് ഈ കാരണത്തെ അസാധുവാക്കുന്നു. ഈ കാരണത്തിന് ഇത് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പറയുന്നത് ഈ ലളിതമായ കാരണത്തിന് ഇത് ചെയ്യാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ഇതിന് പിന്നിൽ അറിവും ബോധവും ബുദ്ധിയുമുള്ള പ്രാപ്തിയും ജീവനുമുള്ള ഒരു ഉണ്മയുണ്ട് എന്നാണ്. അതിനെയാണ് നമ്മൾ സ്രഷ്ടാവ് എന്ന് വിളിക്കുന്നത്.
അത് നമ്മളാണ്.
നിങ്ങളത് താങ്കളാണെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഞാൻ പറയുന്നത് ഒരു ഉണ്മയ്ക്ക് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയും നിങ്ങളെ തന്നെ സൃഷ്ടിക്കാൻ കഴിയുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അത് നമ്മളാണെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുമ്പോഴെല്ലാം താങ്കൾക്ക് മനുഷ്യനെ സൃഷ്ടിക്കാൻ സാധിക്കണം. നിങ്ങൾക്ക് തോന്നുമ്പോഴൊക്കെ മുട്ട ഉണ്ടാക്കാനും മയിലിനെ അടയിരുത്താനും സാധിക്കണം. എല്ലാവർക്കും ഒരു കുഞ്ഞുണ്ടാക്കാൻ സാധിക്കുമോ?
ഇല്ല.
അപ്പോൾ നിങ്ങൾ പറഞ്ഞതനുസരിച്ച് എല്ലാവർക്കും കാര്യങ്ങളുടെ മേൽ പരിപൂർണ അധികാരം, അവർ വിചാരിക്കുമ്പോഴൊക്കെ കുട്ടികളുണ്ടാക്കാൻ സാധിക്കണ്ടേ? നിങ്ങൾ പറഞ്ഞതനുസരിച്ച് നമ്മളാണ് കാരണങ്ങൾ, നമ്മളാണിത് സൃഷ്ടിച്ചത്. അപ്പോൾ ഈ ഫലത്തിൻ്റെ കാരണമാകാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഒരു ഫലത്തിന് അതിൻ്റെ തന്നെ കാരണമാകാൻ സാധിക്കുക?
ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ഈ കാരണങ്ങളെ എന്തെങ്കിലും ഒന്നുമായി ബന്ധിപ്പിക്കണം. നിങ്ങൾക്ക് ഇതിലുപരിയായി എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണം.
നിങ്ങളതിനെ ദൈവമെന്നും സ്രഷ്ടാവെന്നും വിളിക്കുന്നു.
ആദ്യം നിങ്ങളും അങ്ങനെ തന്നെ ചെയ്തല്ലോ. ആ ട്രെയിനിന് പിന്നിൽ കുട്ടിയല്ലാതെ മറ്റെന്തോ ഉണ്ടെന്ന് നിങ്ങൾ നനച്ചിരുന്നല്ലോ.
ഒരു 10 വയസ്സുകാരൻ കുട്ടി ട്രെയിൻ വലിക്കുന്നതും ഒരു വിത്ത് മരമായി മാറുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
രണ്ടാമത് പറഞ്ഞത് കൂടുതൽ പെർഫെക്റ്റ് ആണ്. അത് കൂടുതൽ പെർഫെക്റ്റ് അല്ലേ? ഇതിനൊക്കെ നിങ്ങളല്ലേ കൂടുതൽ പൂർണ്ണനായിരിക്കുന്നത്? ഇത് അത്ഭുതാവഹമാണ്. ട്രെയിൻ അതിനെ തന്നെ വലിക്കുക എന്നത് അല്പം ബലം ഉപയോഗിക്കേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഇപ്പറഞ്ഞ സംഭവത്തിൽ വളരെ ലളിതമായൊരു വസ്തു ചേതനയുള്ളൊരു വസ്തുവിനെ സൃഷ്ടിക്കുന്നു. 576 മെഗാ പിക്സലുള്ള കണ്ണുകൾ രൂപം കൊള്ളുന്നു. പൂർണ്ണ രൂപത്തിലുള്ളൊരു സിസ്റ്റം രൂപം കൊള്ളുന്നു. സിമ്മട്രിയും ഗോൾഡൻ റേഷ്യോയും പിറക്കുന്നു. ശാസ്ത്രത്തിന് ജന്മം നൽകുന്ന ഒരു പ്രതിഭാസം ജനിക്കുന്നു. നിപുണന്മാരെ സൃഷ്ടിക്കുന്ന, ഡോക്ടർമാർക്ക് വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് രൂപം കൊടുക്കാൻ ഹേതുവാകുന്നൊരു സിസ്റ്റം. ഇതാണ് കൂടുതൽ അത്ഭുതാവഹം. നിങ്ങളും ഈ ട്രെയിനും വിരുദ്ധ ധ്രുവങ്ങളിലാണ് കിടക്കുന്നത്. ഇത് ശരിയല്ലേ?
അല്ല,
ഈ കാരണഫല ബന്ധത്തേക്കാൾ പൂർണ്ണമല്ലേ നിങ്ങൾ?
ഞാൻ പെർഫെക്റ്റ് അല്ല. ആ 10 വയസ്സുകാരന് ട്രെയിൻ വലിക്കാൻ സാധിക്കുക എന്നത് നല്ല കാര്യമാണ്. കാരണം അത് ശാസ്ത്രവിധേയമാണ്. പക്ഷേ ശാസ്ത്രത്തിന് വിശദീകരിക്കാൻ സാധിക്കാത്തത് അതിഭൗതികമായ കാര്യങ്ങളെക്കുറിച്ചാണ്.
എനിക്ക് അഭിപ്രായമില്ല. കാരണം നമ്മൾ ഇതുവരെ സംസാരിച്ചുകൊണ്ടിരുന്നത് ശാസ്ത്രത്തെക്കുറിച്ചാണ്. ശാസ്ത്രം ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി വിശദീകരിച്ചു. ഞാൻ ചോദിച്ച ചോദ്യത്തിന് നിങ്ങളുടെ അടുത്തോ ശാസ്ത്രത്തിനോ മറുപടിയില്ല. ശാസ്ത്രം അതിന് മറുപടി പറയാൻ സാധിക്കാത്ത കാര്യങ്ങൾ വ്യക്തമാക്കുന്നു.
പക്ഷെ ഉണ്ടെന്നാണ് എൻ്റെ പക്ഷം. ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മുഴുവനായി പഠിച്ചിട്ടില്ല. ഞാനത് വായിക്കുന്നതോടെ ഇതിനെല്ലാം മറുപടി പറയാൻ സാധിക്കും. ശാസ്ത്രത്തിന് അതിനുള്ള പൂർണ്ണ പ്രാപ്തിയുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞുതരാം. DNAക്ക് എത്ര ബേസുകളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? DNAക്ക് 4 ബേസുകളുണ്ട്. Adenine, thymine, guanine, cytosine. അതോടൊപ്പം 4 എലമെൻസും ഉണ്ട്: carbon, hydrogen, oxygen, nitrogen. DNAയെക്കുറിച്ച് പൂർണ്ണ വിവരവുമായി ഞാനതിനെ സമീപിച്ചാൽ തന്നെ ഇതേ റിസൾട്ട് തന്നെയാണ് എന്നെ കാത്തിരിക്കുന്നത്. ബോധമില്ലാത്ത, മനസ്സില്ലാത്ത, ജീവനില്ലാത്ത, ശക്തിയില്ലാത്ത ഘടകങ്ങൾ. ഇപ്പോഴും ഒന്നിനും മാറ്റം വന്നിട്ടില്ല. അഥവാ എന്തു തന്നെ ചെയ്താലും ഫലം ആദ്യമേയുള്ളത് അനുസ്യൂതം തുടരുന്നു എന്നർത്ഥം. നിങ്ങളിതിൽ കൂടുതൽ ശാസ്ത്ര ഗവേഷണം നടത്തിയാലും ഒന്നും മാറാൻ പോകുന്നില്ല. യുക്തിയും ബുദ്ധിയും പറയുന്നതിനനുസരിച്ച് എനിക്ക് അദൃശ്യമാണെങ്കിലും അങ്ങനെയൊരു ഉണ്മ നിലനിൽക്കണം എന്നാണ്.
മനുഷ്യരാണ് അപ്പോൾ ദൈവത്തെ സൃഷ്ടിച്ചതെന്നർത്ഥം.
എനിക്ക് ആ അഭിപ്രായത്തോടും യോജിക്കാനാവില്ല. അറിവ് അറിയപ്പെട്ട കാര്യവുമായി ബന്ധിതമാണ്. യാഥാർത്ഥ്യത്തെ മാറ്റിമറിക്കാൻ ചിന്ത അപ്രാപ്യമാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് എൻ്റെ മുന്നിലൊരു മൈക്രോഫോൺ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അത് യാഥാർത്ഥ്യത്തെ മാറ്റിമറിക്കുമോ? നമ്മുടെ ചിന്തയും ആശയങ്ങളും എന്തു തന്നെയായാലും അതിന് യാഥാർത്ഥ്യത്തെ മാറ്റിമറിക്കാൻ സാധിക്കില്ല. കാരണഫലബന്ധമെന്നത് അഥവാ കോസ് ആൻഡ് എഫക്റ്റ് റിലേഷൻഷിപ്പ് യാഥാർത്ഥ്യമാണ്. ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്നത് അനാസ്തികതയും ദൈവമില്ലാതിരിക്കലുമാണെങ്കിലും നിങ്ങളുടെ ചിന്തക്ക് ആ യാഥാർത്ഥ്യത്തെ മാറ്റിമറിക്കാൻ സാധിക്കില്ല.
മനുഷ്യന്മാർ ദൈവം സൃഷ്ടിച്ച മ്യൂസിക് ഉപകരണങ്ങളാണ്. ദൈവത്തിനൊരിക്കലും ഈ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കില്ല. കാരണം ദൈവത്തിന് അവയിൽ നിന്ന് ഉചിതമായ ശബ്ദം സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. അതെ, ദൈവമുണ്ട്. പക്ഷേ അതിൻ്റെ നിലനിൽപ്പ് മനുഷ്യ മനസ്സിനെയും ഹൃദയങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയാണ് നിലകൊള്ളുന്നത്. ഇത് ഒന്നുകിൽ നിങ്ങളുടെ മനസ്സിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിലോ ആണുള്ളത്. അവൻ മരത്തിലോ പ്രകാശത്തിലോ വിശ്വസിക്കുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾ ദൈവത്തെ ഏത് തരത്തിലാണ് സ്വത്തവൽക്കരിച്ചിരിക്കുന്നത്?
ഞാൻ പറഞ്ഞുതരാം. നമുക്ക് അവൻ്റെ വിശേഷണങ്ങളെക്കുറിച്ച് സംസാരിക്കാം. എനിക്ക് അവൻ്റെ വിശേഷണങ്ങൾ എൻ്റെ യുക്തി കൊണ്ട് കണ്ടെത്താൻ സാധിക്കും. എൻ്റെ കാഴ്ച പരിമിതമാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ കാഴ്ച അനന്തമായിരിക്കണം. എനിക്ക് കേൾക്കാനും സാധിക്കുന്നു. അതുകൊണ്ട് അവൻ്റെ കേൾവിയും അനന്തമായിരിക്കണം. മാതാപിതാക്കൾ സ്നേഹത്തോടെയും ദയവായ്പോടെയും പെരുമാറുന്നവരാണ്. മാതാവ് ദയവുള്ളവരാണ്. അവർക്ക് ഈ ദയാമനോഭാവം നൽകുന്നത് ആറ്റങ്ങളാണോ? പരമാണുവിന് ദയുണ്ടോ?
ഇല്ല.
അതിനർത്ഥം ദയാലുവെന്നും മാപ്പ് കൊടുക്കുന്നവനെന്നുമൊക്കെ പേരുള്ള ഒരു അസ്തിത്വം ഇതിന് പിന്നിലുണ്ടെന്നല്ലേ? അവൻ അനന്തമായി കരുണ ചെയ്യുന്നവനാണ് എന്നുകൂടി ഇതിലേക്ക് ചേർത്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. എനിക്കിതിലേക്ക് ഇനിയും കൂടുതൽ കാര്യങ്ങൾ ചേർത്ത് പറയാനുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങളൊരു സ്വെറ്റർ ധരിക്കുന്നതിന് പകരം ടീഷർട്ട് ധരിക്കാൻ കാരണം?
കാരണം കാലാവസ്ഥ ചൂടുള്ളതാണ്.
അപ്പോഴതൊരു യുക്തിപരമായ പ്രവർത്തനമാണ്. അപ്പോൾ നിങ്ങളുടെ യുക്തിയാണ് നിങ്ങളെ അത് ചെയ്യാൻ പ്രാപ്തനാക്കിയത്. അഥവാ നമ്മുടെ പരിമിതമായ യുക്തി ഉപയോഗിച്ച് നമുക്ക് പോലും വിവേകപൂർവത്തോടെ പ്രവർത്തിക്കാമെന്നർത്ഥം. പൂർണ്ണമായ യുക്തിയും അനന്തമായ അറിവുമുള്ള ദൈവം എല്ലാ കാര്യങ്ങളും പരിപൂർണ വിവേകത്തോടെയാണ് ചെയ്യുക. അതുകൊണ്ട് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചു എന്ന കാരണത്താൽ അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമാക്കി തരുന്ന, നമ്മളെക്കുറിച്ചും നാം ഇവിടെ പിറവി കൊള്ളാനുള്ള കാരണത്തെക്കുറിച്ചും നമ്മുടെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ചും നമ്മുടെ കഴിവുകളെക്കുറിച്ചും മൃഗങ്ങളിൽ നിന്ന് നമ്മളെ വ്യത്യസ്തമാക്കുന്ന മാനുഷിക മൂല്യങ്ങളെക്കുറിച്ചും നമുക്ക് വ്യക്തമാക്കി തരാൻ ഒരു വഴികാട്ടിയെയും പ്രവാചകനെയും അവൻ നിയമിക്കുക എന്നത് യുക്തിപരമായ അനിവാര്യതയാണ് എന്നതാണ് എൻ്റെ പക്ഷം. പ്രവാചകന്മാർ മാർഗേനെ പരിശുദ്ധ ഗ്രന്ഥം ശരിയിൽ നിന്നും തെറ്റിനെ വേർതിരിക്കുന്നു. ഒരു മനുഷ്യൻ അറിയാൻ കഴിയാത്ത കാര്യങ്ങൾ ഈ പുസ്തകത്തിൽ 1400 വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ട് എന്നത് ഇതാണ് ഞാൻ തേടിക്കൊണ്ടിരിക്കുന്ന വഴികാട്ടി എന്ന ബോധം എന്നിൽ ഉറപ്പിച്ചു. ഞാനൊരു ഉദാഹരണം നൽകാം. ഖുർആനിൽ മനോഹരമായ രണ്ട് അത്യത്ഭുതങ്ങൾ റൂം സൂറത്തിൽ കാണാൻ കഴിയും. ബൈസന്റേനിയൻസ് വളരെ അടുത്ത പ്രദേശങ്ങളിൽ പരാജയപ്പെട്ടിരിക്കുന്നു. പക്ഷേ പരാജയത്തിന് ശേഷം അവർ വീണ്ടും 3 മുതൽ 9 വർഷങ്ങൾക്കുള്ളിൽ കുതിച്ചുയരും. ബൈസന്റേനിയൻസും പേർഷ്യക്കാരും തമ്മിൽ പരസ്പരം യുദ്ധത്തിലായിരുന്നു. 613 യുദ്ധം അരങ്ങേറുന്നത്. ബൈസന്റേനിയൻസിന് വമ്പൻ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. അത് കാരണമായി ചർച്ചുകളിലുണ്ടായിരുന്ന വിലപിടിപ്പുള്ള വസ്തുക്കൾ വരെ അവർക്ക് വിൽക്കേണ്ടി വന്നു. എനിക്ക് പരാജയത്തിൻ്റെ തോത് മനസ്സിലാക്കാനാവും.
എല്ലാവരും ബൈസന്റീനിയൻസ് അവസാനിച്ചു എന്ന് കരുതുന്നു. അത്രമാത്രം വലിയ പരാജയമായിരുന്നു അത്. പക്ഷേ ഖുർആൻ അവർ വീണ്ടും വിജയികളായി തിരിച്ചു വരുമെന്ന് പ്രഖ്യാപിക്കുന്നു. വലിയ വെല്ലുവിളി ഉയർത്തുന്നൊരു അവകാശവാദമല്ലേ അത്?
അതെ.
ഇത് ജനങ്ങളിലാകെ അമ്പരപ്പ് പകർന്നു. അവിശ്വാസികൾ ഈ അവസരം അർമാദിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തി. കാരണം അവരെല്ലാം ബൈസന്റീനിയൻസിൻ്റെ പരാജയം ഉറപ്പിച്ചിരുന്നു. അവരുടെ വിചാരം ഇസ്ലാം അസാധ്യമായ ഒരു അവകാശവാദവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു എന്നായിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾക്കറിയണോ? 9 വർഷങ്ങൾക്ക് ശേഷം 622 വീം യുദ്ധം നടന്നു. ഇത്തവണ ഗ്രീക്കുകാർ വിജയം കൊയ്തു. ഇതേ ആയത്തിൽ വേറൊരു അത്ഭുതം കൂടിയുണ്ട്. ഇതിൽ യുദ്ധം നടന്ന പ്രദേശം വിവരിക്കുന്നത് ഫി അദ്നൽ അർദ്. ഇതിൽ യുദ്ധം നടന്ന പ്രദേശം വിവരിക്കുന്നത് ഫി അദ്നൽ അർദ് എന്നാണ്. അർദ് എന്നാൽ ഭൂമി എന്നർത്ഥം. അദ്ന എന്നതിൻ്റെ അർത്ഥം താഴ്ന്ന ഭാഗമെന്നാണ്. അഥവാ ഈ സൂക്തം അർത്ഥമാക്കുന്നത് യുദ്ധം നടന്നത് ഭൂമിയുടെ ഏറ്റവും താഴ്ന്ന ഭാഗത്ത് എന്നാണ്. ഞാൻ നിങ്ങളോട് ഈ തെരുവിലെ കുറിയ മനുഷ്യൻ ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താണ് ചെയ്യുക?
ഞാൻ അയാളെ തിരഞ്ഞു കണ്ടെത്തും.
നിങ്ങൾക്ക് ഓരോരുത്തരായിട്ട് നോക്കേണ്ടി വരില്ലേ?
അതെ.
അങ്ങനെയാണെങ്കിൽ ഭൂമിയുടെ ഏറ്റവും താഴ്ന്ന പ്രദേശം കണ്ടെത്താൻ പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടി വരിക?
നിങ്ങൾക്ക് തിരഞ്ഞു കണ്ടെത്തേണ്ടി വരും.
നിങ്ങൾക്ക് ഭൂമിയെക്കുറിച്ച് പരിപൂർണമായ അറിവുണ്ടാകേണ്ടി വരും. പക്ഷേ അക്കാലത്ത് അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്ക് പരിശോധിക്കാം. ഇത് പറയുന്നത് യുദ്ധം അരങ്ങേറിയത് ഭൂമിയുടെ ഏറ്റവും താഴ്ന്ന പ്രദേശത്താണ് എന്നാണ്. കടലുമായി ബന്ധിപ്പിച്ച് നോക്കുമ്പോൾ ഈ യുദ്ധം അരങ്ങേറിയ സ്ഥലമാണ് ഭൂമിയുടെ ഏറ്റവും താഴ്ന്ന പ്രദേശമെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. അഥവാ നമ്മൾ ഡെഡ് സീ ബേസിൻ എന്ന് വിളിക്കുന്ന ഇടം സീ ലെവലിൻ്റെ 395 മീറ്റർ താഴെയാണ്. അപ്പോൾ ഇതൊരു ചോദ്യം എഴുതി വിടുന്നു, എങ്ങനെയാണ് ഒരാൾക്ക് ഇതാണ് ഭൂമിയുടെ ഏറ്റവും താഴ്ന്ന പ്രദേശമെന്ന് പറയാൻ സാധിക്കുക? സ്രഷ്ടാവിന് മാത്രമല്ലേ സാധിക്കൂ. ഈ സംഭവങ്ങളെല്ലാം ചരിത്രത്തിൽ നിന്ന് ലിഖിതമാക്കപ്പെട്ടവയാണ്. വെറും ഇസ്ലാമിക സ്രോതസ്സുകൾ അടിസ്ഥാനമാക്കിയിട്ടുള്ള കാര്യങ്ങളല്ല. അതുകൊണ്ട് ഇത് മനുഷ്യനിർമ്മിതമാകാൻ ഇടയില്ല. ഇതിനു പിന്നിൽ സ്രഷ്ടാവുണ്ട്. ഇത് ദൈവിക വചനമാണ്. ഇപ്രകാരം മാത്രമേ ഈ സംഭവങ്ങൾ വിശദീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ പ്രവാചകനെയായിരുന്നു ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. ഈ ഗ്രന്ഥമാണ് ഞാൻ യുക്തി കൊണ്ട് കണ്ടെത്തിയത്. ഇങ്ങനെയാണ് ഞാൻ ദൈവാസ്തിത്വം യുക്തി കൊണ്ട് മനസ്സിലാക്കിയത്. ഇത് വ്യക്തമാണ്. അനാസ്തികത തെളിയിക്കപ്പെടാത്തിടത്തോളം കാലം ദൈവമുണ്ടെന്നതിന് എനിക്ക് ലഭിച്ച യുക്തിഭദ്ര തെളിവുകളെ ഞാൻ എന്തിന് നിരാകരിക്കണം? അവൻ എനിക്ക് ഈ തെളിവുകൾ കാണിച്ചു തന്ന സ്ഥിതിക്ക് ഞാൻ എന്തിന് ഇസ്ലാം സ്വീകരിക്കാതിരിക്കണം?
എനിക്കിപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും പറയാൻ ശേഷിയില്ല. നിങ്ങൾ ഖുർആൻ അർത്ഥസഹിതം വായിച്ചിട്ടുണ്ട്. ഞാനത് ചെയ്തിട്ടില്ല. ഞാനത് പരിശോധിക്കും. എനിക്ക് നേരായ വഴി കണ്ടെത്താൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.